അടൂർ RDOക്ക് മുൻപിൽ കഴിഞ്ഞ ദിവസം ഒരു വലിയ പരാതി എത്തിയിരുന്നു. ഒരു വലിയ ശല്യക്കാരന്റെ വാതുറക്കൽ കാരണം സഹിക്കാൻ വയ്യാതെ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ആൾ പരാതിപ്പെട്ടതോടുകൂടിയാണ് കേസ് RDOക്ക് മുൻപിൽ എത്തുന്നത്. അന്വേഷണം നടത്താൻ പരാതി കേട്ട RDO ശല്യക്കാരനെ കണ്ടതും ഞെട്ടിപ്പോയി. ആളൊരു പൂവൻ കോഴിയായിരുന്നു. പുള്ളിക്ക് ഒരു വലിയ ദുശീലമുണ്ട്. വാ തുറക്കുന്നതിന് സമയവും കാലവും ഒന്നും നോക്കുന്ന പതിവ് പുള്ളിക്കില്ല. ഒരു കാരണവുമില്ലെങ്കിലും പുലർച്ചെ തന്നെ എണീറ്റ് കൂവിക്കോളും ആശാൻ. പുള്ളി അങ്ങനെ കൂവി രസിക്കുമ്പോഴാണ് അടുത്ത വീട്ടുകാരന് കലി വന്നത്. സ്വാഭാവികം, ആർക്കായാലും കലി വരും. സംഭവം വളരെ പെട്ടെന്ന് തന്നെ RDOക്ക് മുൻപിലെത്തി. പൂവൻ കോഴിയെ പിടിച്ച് അകത്തിടാൻ വകുപ്പില്ലാത്തതിനാൽ കോഴിക്കൂടിന്റെ സ്ഥലം മാറ്റാൻ RDO ഇതോടെ ഉത്തരവിറക്കി. അതോടെ പൂവനെ പണി കിട്ടിയെന്ന് പറയേണ്ടതില്ലല്ലോ. കഴിഞ്ഞ ദിവസമാണ് പള്ളിക്കൽ വില്ലേജിൽ ആലുമൂട് പ്രണവത്തിൽ രാധാകൃഷ്ണൻ പരാതിയുമായി അടൂർ RDOക്ക് മുൻപിൽ എത്തിയത്. രാധാകൃഷ്ണന്റെ അയൽവാസിയായ കൊച്ചുതറയിൽ അനിൽകുമാറിന്റെ വീട്ടിലെ കോഴിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. പുലർച്ചെ 3-ന് പൂവൻ കോഴി കൂവുന്നത് മൂലം ഉറങ്ങാൻ പറ്റുന്നില്ലെന്നും സ്വൈരജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്നെന്നും കാണിച്ചായിരുന്നു രാധാകൃഷ്ണക്കുറുപ്പ് അടൂർ RDOക്ക് പരാതി നൽകിയത്. തുടർന്ന് ഇരു കക്ഷികളെയും വിളിച്ച് പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞ ശേഷം RDO സ്ഥലത്ത് പരിശോധനയും നടത്തി. വീടിന്റെ മുകൾ നിലയിൽ വളർത്തുന്ന കോഴികളുടെ കൂവൽ പ്രായമായ രോഗിയായ തന്റെ ഉറക്കത്തെ ബാധിക്കുന്നതായുള്ള പരാതിക്കാരന്റെ വാദം ശരിയാണെന്ന് അതോടുകൂടി RDOക്ക് ബോധ്യപ്പെട്ടു. അതോടെ കോഴിക്കൂടിന്റെ ഉയരം കുറയ്ക്കാൻ RDO തീരുമാനിക്കുകയായിരുന്നു. പ്രശ്നപരിഹാരമായി അനിൽകുമാറിന്റെ വീടിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന കോഴിക്കൂട് മാറ്റാനാണ് അടൂർ RDO V Radhakrishnan ഉത്തരവിട്ടത്. കോഴിക്കൂട് വീടിന്റെ തെക്കു ഭാഗത്തേക്ക് മാറ്റണമെന്നും നിർദ്ദേശമുണ്ട്. ഉത്തരവ് കൈപ്പറ്റി 14 ദിവസത്തിനകം കോഴിക്കൂട് മാറ്റണമെന്നും ഉത്തരവിലുണ്ട്. വാർദ്ധക്യ സഹജമായ നിരവധി രോഗങ്ങളിൽ വലയുന്ന രാധാകൃഷ്ണൻ പലപ്പോഴും ഉറങ്ങുന്നത് തന്നെ വളരെ വൈകിയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും കോഴി കൂവിത്തുടങ്ങും. ശരിയായ ഉറക്കമില്ലായ്മ BP പോലെയുള്ള പല അസുഖങ്ങളും കൂട്ടിയതോടുകൂടി ഡോക്ടർ ഉറക്കം ശരിയാകുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ലെന്ന് പറയുകയായിരുന്നു. എന്നാൽ കുറച്ചു നാളുകളായി രാധാകൃഷ്ണന് ഉറക്കം വല്ലാതെ നഷ്ടപ്പെട്ടിരുന്നു. കോഴിയാണ് തന്റെ ഉറക്കത്തിന് തടസ്സമെന്ന് മനസ്സിലാക്കി പലതവണ അയൽവാസിയായ കൊച്ചുതറയിൽ അനിൽകുമാറിനോട് പരാതിപ്പെട്ടെങ്കിലും കൃത്യമായ നടപടികളൊന്നും ഇല്ലാതെ വന്നു. അതോടുകൂടിയാണ് വിഷയം RDO ഓഫീസിലെത്തിയത്. സംഭവം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്.